ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തിട്ടും ഒരഭിവൃദ്ധിയും ഉണ്ടാകുന്നില്ല. ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ജീവിതം വഴിമുട്ടിയ ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്ന് പരിതപിക്കുന്ന നിരവധി ആളുകളെ നമുക്ക് ചുറ്റും കാണാൻ കഴിയും. അത്തരത്തിലുള്ളവരുടെ ജാതകമോ പ്രശ്നമോ വെച്ച് നോക്കുമ്പോൾ പലപ്പോഴും അതിന്റെ മൂലകാരണം കുടുംബ പരദേവതയുടെ ദുഃഖമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാറുണ്ട്. കുടുംബദേവത അഥവാ കുലദൈവം ദുഃഖിതയായിരിക്കുന്നിടത്തോളം കാലം ആരും ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറുകയില്ല. ഒരു കുടുംബദേവതയുടെ ദുഃഖം എത്രയാണോ അതിന്റെയെല്ലാം ഇരട്ടി ദുഃഖവും കഷ്ടപ്പാടുമായിരിക്കും ആ കുടുംബാംഗങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് പലരോടും അവരുടെ കുടുംബക്ഷേത്രം എവിടെയാണ് എന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന ഉത്തരമാണ് കേൾക്കാറ്. ഇത്രയും വലിയൊരു പ്രശ്നത്തെ നമുക്ക് എങ്ങനെ പരിഹരിച്ച് മുന്നോട്ടു പോകാം എന്ന് നോക്കാം. പലരും പറയും ഞങ്ങളുടെ കുടുംബം പണ്ടേ അങ്ങനെയാണ്, ഇങ്ങനെയായിരുന്നു എന്നൊക്കെ. ഇന്നത്തെ പോലെ ഈയൊരവസ്ഥ അന്നും അവർക്കുണ്ടായിരുന്നു എന്നും അവർ ചിന്തിച്ചേക്കാം. പക്ഷേ നിങ്ങളുടെ കുടുംബം പണ്ട് ഉന്നതിയിലായിരുന്നുവെങ്കിൽ അന്നൊക്കെ നിങ്ങളുടെ പൂർവികർ ഈ കാണുന്ന രീതിയിലല്ല ഇരുന്നത്. അതിന്റെ ഗുണങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നു. നമുക്കിനി എങ്ങനെ മുന്നോട്ടു പോകാം എന്ന് നോക്കാം. നിങ്ങൾ എത്ര പൈസ മുടക്കി പരിഹാരക്രിയകൾ ചെയ്താലും ഗുരുവായൂരും ശബരിമലയിലും എല്ലാ മാസവും പോയി തൊഴുതാലും കുടുംബദേവതയുടെ ദുഃഖം മാറാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ല. കുടുംബദേവത നിങ്ങളുടെ കുടുംബത്തിന്റെ ആധാരമാണ്. ആ തായ്വേര് ദുഃഖിതയായിരിക്കുന്നിടത്തോളം കാലം എത്ര വലിയ ക്ഷേത്രങ്ങളിൽ പോയാലും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും അഭിവൃദ്ധിയും ഉണ്ടാകില്ല. അതുകൊണ്ട് ആദ്യം കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുക എന്നതാണ് പരമപ്രധാനം. കുടുംബദേവതയെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കുടുംബത്തിലെ മുതിർന്ന ആളുകളോട് അന്വേഷിക്കുക. പലപ്പോഴും പണ്ടത്തെ ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടാകും, അല്ലെങ്കിൽ ആ ക്ഷേത്രം എവിടെയായിരുന്നു എന്ന് പറയാൻ കഴിഞ്ഞേക്കും. എന്നാൽ ചിലയിടങ്ങളിൽ കുടുംബവീട് ഭാഗം വെക്കുമ്പോഴോ വീട് പുതുക്കി പണിയുമ്പോഴോ ഒക്കെ കുടുംബക്ഷേത്രം ഒരു ബാധ്യതയായി കണ്ട് ദേവിയെ ആവാഹിച്ച് അടുത്തുള്ള ഏതെങ്കിലും ദേവീ ചൈതന്യമുള്ള ക്ഷേത്രത്തിൽ ലയിപ്പിക്കാറുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യത്തിൽ ഇത്തരത്തിൽ ദേവിയെ ലയിപ്പിച്ചതായി അറിയാൻ കഴിഞ്ഞാൽ നിങ്ങൾ ആ അമ്പലത്തെ നിങ്ങളുടെ കുടുംബക്ഷേത്രമായി കാണണം. അവിടത്തെ ദേവിയെ നിങ്ങളുടെ കുടുംബദേവതയായി സങ്കല്പിച്ച് മുടങ്ങാതെ വഴിപാടുകൾ നടത്തുകയും പ്രാർത്ഥിക്കുകയും വേണം. നിങ്ങൾക്ക് ഒരു തരത്തിലും കുടുംബക്ഷേത്രം ഏതാണ് എന്നറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു കഴിവുള്ള ജ്യോതിഷ പണ്ഡിതനെ കണ്ട് ഒരു പ്രശ്നം വെച്ച് നോക്കിയാൽ മതി. അങ്ങനെ ക്ഷേത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഏത് മൂർത്തിയാണ് നിങ്ങളുടെ കുലദേവത എന്ന് അറിയാൻ കഴിയും. അങ്ങനെ മൂർത്തിയെ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ അടുത്തുള്ള അതേ പ്രതിഷ്ഠയുള്ള ഏതെങ്കിലും അമ്പലത്തിൽ പോയി കുലദേവതാ സങ്കല്പത്തിൽ പ്രാർത്ഥിച്ചാലും മതിയാകും. ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ പൂർവികർ അവരുടെ വരും തലമുറയെ സംരക്ഷിക്കാൻ, അതായത് നിങ്ങളെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതിഷ്ഠിച്ചതാണ് നിങ്ങളുടെ കുടുംബദേവത. നിങ്ങളെ വളർത്തിയ അച്ഛനെയും അമ്മയെയും കാണുന്നത് പോലെ കണ്ടാൽ മാത്രം മതി. അതിൽ കൂടുതലായി നിങ്ങൾ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ പരദേവതയെ കണ്ടെത്തിക്കഴിഞ്ഞാൽ മാസം തോറും അവിടെ വിളക്ക് വെക്കാനുള്ള തുകയോ അല്ലെങ്കിൽ കുറച്ച് എണ്ണയും തിരിയും വാങ്ങിക്കൊടുക്കുകയോ ചെയ്താലും മതി.
വീട്ടിൽ ആരുടെയെങ്കിലും പിറന്നാൾ വരുമ്പോൾ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു പായസം അമ്പലത്തിൽ നടത്തുക. നിങ്ങൾ നാടുമായി ഒരു ബന്ധവുമില്ലാതെ ദൂരെ എവിടെയെങ്കിലുമാണെങ്കിൽ നിങ്ങൾ ദിവസവും വീട്ടിൽ വിളക്ക് കൊളുത്തിയ ശേഷം 1 രൂപ നാണയമെടുത്ത് പരദേവതയെ പ്രാർത്ഥിച്ച് 3 വട്ടം തലയ്ക്ക് ഉഴിഞ്ഞു മാറ്റിവെക്കുക. എന്നിട്ട് നാട്ടിൽ പോകുന്ന സമയത്ത് ഇത് ആ അമ്പലത്തിൽ കാണിക്കയായി സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ 1-2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വലിയ മാറ്റമുണ്ടാകും. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും ഈ ചെറിയ സമർപ്പണങ്ങളും കുടുംബദേവതയുടെ ദുഃഖം മാറ്റാനും ജീവിതത്തിൽ ഐശ്വര്യവും നേട്ടങ്ങളും കൊണ്ടുവരാനും സഹായിക്കും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും ഞങ്ങളുടെ ചാനലിന് ഒരു പ്രോത്സാഹനമാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.